എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മുപ്പത്തിരണ്ട് ആ, വർഷമായി കേരളത്തിലെ തൃശ്ശൂർ താമസിക്കുന്ന സറീന കുൽസു ശ്രീലങ്ക യുവതിയാണ്. അവരെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാണ്. ഈ മുപ്പത്തിരണ്ട് വർഷമായി ഇവിടെ ജീവിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ സംഭവം നടക്കുന്നത്. തൊണ്ണൂറ്റിയേഴിൽ തന്നെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നു. പൗരത്വത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് കോൺഗ്രസ്സാണ് ആ, രാജ്യം ഭരിക്കുന്നത്. പിന്നീട് ആ, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ഭരിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇടതും വലതും രണ്ടുപേരും ചേർന്ന് കേന്ദ്രം ഭരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ സരീന കുൽസുമിന്റെ പൗരത്വ അപേക്ഷ അവിടെ കിടപ്പുണ്ട്. ഓരോ വർഷവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ വിസ പുതുക്കുന്നു, അതേപോലെ അവരുടെ പാസ്പോർട്ട് പുതുക്കുന്നു. അങ്ങനെ ഓരോ വർഷവും അവർ അങ്ങനെയാണ് ഇവിടെ മറ്റ് വിദേശീയർ ഇവിടെ താമസിക്കുന്ന പോലെ താമസിച്ചു വരുന്നത്. വിവാഹം കഴിച്ചുകൊണ്ട് വന്നാണെന്നുണ്ടെങ്കിലും അവർക്ക് പൗരത്വം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് സറീന കുൽസുമിന് ഇന്ത്യൻ ആ, പൗരത്വം ലഭിച്ചത്. കളക്ടർ അവർക്ക് പൗരത്വം കൊടുക്കുകയായിരുന്നു. അതിന് C A A എന്ന് പറയുന്ന ഒരു നിയമം, മൂന്നേ മൂന്ന് രാജ്യങ്ങളിലെ ആ, ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ വന്ന് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന തുടർന്നുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾ, അവിടുത്തെ മതപീഡനം സഹിക്കാൻ വയ്യാതെ ഇവിടെ വന്ന് താമസിക്കുന്ന ന്യൂനപക്ഷങ്ങൾ, അതിൽ മുസ്ലിങ്ങളാരും തന്നെ ഇല്ല. അല്ലാതെ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുക എന്നുള്ളതല്ല. ഇവിടെ നിലവിലുള്ള ഏതാണ്ട് മുപ്പത്തിരണ്ടായിരത്തോളം വരുന്ന ആ ജനങ്ങൾ, അവരിൽ ഒരാൾ തന്നെ മുസ്ലിം ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അത്രയും ത- ആ- ആൾക്കാർക്ക് പൗരത്വം കൊടുക്കാൻ നിലവിലുള്ള നിയമത്തിൽ വ്യവസ്ഥയില്ല. അതുകൊണ്ടൊരു നിയമ ഭേദഗതി വരുത്തി ഭേദഗതി വരുത്തി അവർക്ക് ആ, പൗരത്വം കൊടുത്തു. അതിനുവേണ്ടി കൊണ്ടുവന്ന ഭേദഗതിയാണ് ഇവിടെ വലിയ വിഷയമാക്കി കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുവൻ പുറത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ്, പാകിസ്ഥാനിലേക്ക് നാട് കടത്താൻ വേണ്ടിയിട്ടാണ് C A A വന്നത് എന്നൊക്കെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുമായി സി എ എക്ക് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയിൽ താമസിക്കുന്ന മൂന്ന് രാജ്യങ്ങളിലെ മുപ്പതിനായിരത്തോളം വരുന്ന, മുപ്പത്തിരണ്ടായിരത്തിന് താഴെ വരുന്ന കുറച്ച് ജനങ്ങൾ, അവർക്ക് വേണ്ടി മാത്രം ആ, വരുന്ന ഒരു ഒരു നിയമ ഭേദഗതി മാത്രമാണിത്. ആ മുസ്ലിങ്ങൾക്ക് വിസ നിഷേധിക്കാനോ മുസ്ലിങ്ങളെ പുറത്താക്കാനോ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ narendra modi ന്റെ കാലത്ത് ഈ സറീന കുൽസുമിന് പൗരത്വം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സറീന കുൽസും ഒരു മുസ്ലിമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൗരത്വം സ്വീകരിച്ച ശേഷം അവർ ആദ്യം ഏഹ്, ചേരമാൻ പള്ളിയിലേക്കൊക്കെയാണ് പോയതെന്ന് പറയുന്നു. അവരുടെ ചില നേ- നേർച്ചകളോ മറ്റോ ഉണ്ടായിരുന്നു, അങ്ങോട്ടൊക്കെ പോയെന്നൊക്കെ പറയുന്നു. എന്തോ ആയിക്കോട്ടെ, ഏതായാലും ഒരു മുസ്ലിമിനാണ് പൗരത്വം കിട്ടിയത്. ഇതിൽ എനിക്ക് മനസ്സിലാകുന്ന, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, ഇവിടെ നിലവിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒന്നും പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിനോ പൗരത്വം ലഭിക്കുന്നതിനോ യാതൊരു തടസ്സവും നിലവിലില്ല. ഏത് ഒരു രാജ്യത്തെ പൗരനും ഒരു രാജ്യത്ത് വന്ന് തുടർച്ചയായി ഇത്ര വർഷം താമസിച്ചു കഴിഞ്ഞാൽ പൗരത്വത്തിന് അപേക്ഷിക്കാം എന്നുണ്ട്. ഇവിടെ ഇന്ത്യയിലും ആ നിയമമുണ്ട്. അതനുസരിച്ചിട്ട് അവർക്ക് കൊടുക്കാം, പൗരത്വത്തിന് അപേക്ഷിക്കാം. നിലവിലിപ്പോൾ സോണിയാഗാന്ധി അങ്ങനെ ഇന്ത്യൻ പൗരയായി ഇന്ത്യയിൽ ജീവിക്കുന്നു. അതുപോലെ ഇപ്പോൾ സെറീന കുൽസുമിന് ഇപ്പോൾ ഇന്ത്യൻ പൗരത്വം ലഭിച്ചു. അങ്ങനെ ഒത്തിരി പേരുണ്ട്, പല ജാതി പല മതം, അതൊന്നും ഒരു വിഷയമല്ല. ഏത് രാ- രാജ്യമാണ്, ഏത് മ- മതമാണ്, ഏത് പൗരനാണ്, അങ്ങനെയല്ല. ഇന്ത്യ നിഷ്കർഷിച്ചിട്ടുള്ള ആ, നിയമത്തിനെ അനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ വരുന്നവരായിരിക്കണം. അതിനനുസരിച്ചുള്ള നിയമ പാലനം നടത്തിയിട്ടുള്ളവരായിരിക്കണം, അത്രേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള, അതായത് ആ മൂന്ന് രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള കുറെ പേർ ഇവിടെ അഭയം തേടി വന്നിട്ടുണ്ട്. അവർക്ക് പൗരത്വം കൊടുക്കാൻ പക്ഷേ ഈ ഒരു മാനദണ്ഡമല്ല വേണ്ടിയത് എന്നുകൊണ്ട് അതിനുള്ളൊരു മാനദണ്ഡം ഉണ്ടാക്കിയതിനെയാണ് ഇവിടെ വലിയൊരു മഹാ ഇതായിട്ട് എന്തു പറയാ പെരുപ്പിച്ച് കാണിക്കുന്നത്. അത് മുസ്ലിങ്ങളെ പൗരത്വം കളയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തതാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ പൗരത്വം കൊടുക്കൂല എന്ന് അങ്ങനെയാണ് ചിന്തിക്കുന്നത്, അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ല, ഇവിടെ നിലവിലുള്ളവരിൽ ഒരാൾ പോലും മുസ്ലിം ഇല്ല എന്നതാണ് വസ്തുത. ഏറ്റവും കുറവ് രണ്ടുപേര് പാഴ്സികളാണ്, മുസ്ലിങ്ങളില്ല, ഹിന്ദുക്കളാണ് കൂടുതൽ. അപ്പൊ അതിൽ മുസ്ലിങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവർ വരും. മുസ്ലിങ്ങൾ ഇല്ലാത്തതിന്റെ കാരണമുണ്ട്, അവിടെ മതന്യൂനപക്ഷങ്ങളല്ല മുസ്ലിങ്ങൾ, അവർ ഈ അത്തരത്തിലുള്ള ഒരു പീഡനം അവിടെ അനുഭവിക്കുന്നില്ല, അതുകൊണ്ട് അവർ വരേണ്ട ആവശ്യമില്ല, വന്നിട്ടുമില്ല. അത്ര കരുതിയാൽ മതി. ഇത്ര ലളിതമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യത്തെ ഇത്ര പർവ്വതീകരിച്ച് കാണിക്കുന്നതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ ഇനി അതല്ലെങ്കിൽ ബംഗ്ലാദേശിലെയോ ഒരു മുസ്ലിമിന് ഇവിടെ വന്ന് പൗരത്വം എടുക്കുന്നതിന് ഒരു തടസ്സമില്ല. അത് നിലവിലുള്ള നിയമ സംവിധാനം അനുസരിച്ച് വന്ന് പൗരത്വം എടുക്കാം. അത് മുസ്ലിം എന്നല്ല, ആർക്കും എടുക്കാം. അത് പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അഭയം തേടി വന്നവരുടെ ഈ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ വേണ്ടി കാലാകാലങ്ങളിൽ സർക്കാർ പരിശ്രമിച്ചിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ അത് നടപ്പിലാക്കിയിരുന്നില്ല. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ടാവും എന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അത് നടപ്പിലാക്കിയത് narendra modi സർക്കാരാണ് എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അതിന് ശേഷമാണല്ലോ ഇവിടെ പൗരത്വം സറീന കുൽസുമിന് ലഭിക്കുന്നത്. മുസ്ലിമിനെ തടയാൻ വേണ്ടിയിട്ടാണെങ്കിൽ sareena kulsu കുൽസുമിനെ ശ്രീലങ്കയിലേക്ക് നാട് കടത്തിയാൽ പോരെ, എന്തിനാ ഇവിടെ പൗരത്വം കൊടുത്തത്?